Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടം പോലെ റിവ്യൂ റിക്വസ്റ്റ് വന്ന ഒരു ബുക്കാണ് Karuthachan. അപ്പോൾ Karuthachan വായിച്ചിട്ട് കുറേ ആയെങ്കിലും ഞാൻ വീട് ഷിഫ്റ്റിംഗ് ഒക്കെ കാരണം എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ച് ശരിയായി വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ തരുന്നത് ലേറ്റായി പോയതാണ്. Karuthachan വായിച്ചിട്ട് കുറച്ചായി. SK ഹരിനാഥിൻ്റെ Karuthachan 310 രൂപയാണ്. ഗ്രീൻ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 220 പേജാണ്. അത്യാവശ്യം ഒരു ഇത്ര തിക്നെസ് ഒക്കെ ഉള്ള ഒരു നോവലാണ്. കറുത്തച്ഛൻ്റെ ജേണർ നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. ഇതൊരു ഹൊറർ ജേണറിലുള്ള ഒരു ക്രൈം ത്രില്ലർ പുസ്തകമാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു ഹൊറർ വായനാ മൂഡ് തരുന്നൊരു പുസ്തകമാണ് Karuthachan. കറുത്തച്ഛൻ്റെ ഒരു വൺ ലൈൻ, കഥയുടെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ, അതിലാണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ ആത്മഹത്യക്ക് ശേഷം ഈ പെൺകുട്ടിയുടെ കാമുകൻ അല്ലെങ്കിൽ ഒരു വളരെ അടുത്തൊരു സുഹൃത്ത് എന്ന് പറയാവുന്നൊരു വ്യക്തി ഇതിന് പിന്നാലെ നടത്തുന്ന യാത്രയാണ്. ഇവളെങ്ങനെ മരിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ, അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ കൂടുതൽ കഥാപാത്രങ്ങൾ കഥയിലേക്ക് ആഡ് ചെയ്യുകയും ഈ Karuthachan മേട് എന്ന് പറയുന്ന ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് Karuthachan എന്താണ്, Karuthachan ആരാണ്, എന്താണ് ഈ Karuthachan മേട്, ഇങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ വളരെ സങ്കീർണമായിട്ടും എന്നാൽ വളരെ കുരുക്കുകളിങ്ങനെ അഴിച്ചഴിച്ച് വരുന്ന പോലെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കഥയാണ് Karuthachan. അതാണ് എൻ്റെ വൺ ലൈൻ. കൂടുതൽ പറഞ്ഞാൽ അത് സ്പോയിലർ ആവും, കാരണം ഇങ്ങനത്തെ ഒരു പുസ്തകമായതുകൊണ്ട്. പിന്നെ റീഡേഴ്സ് പെർസ്പെക്റ്റീവിലെ പുസ്തകത്തിൻ്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി ബിഗിനർ ഫ്രണ്ട്ലിയുമാണ്, അതേസമയം സ്ഥിരമായി വായിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ വളരെ സാധ്യതയുള്ളൊരു പുസ്തകമാണ്. ക്രൈം ത്രില്ലർ മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേറിട്ടൊരു വായനാനുഭവമായിരിക്കും ഹൊറർ ജേണറും കൂടി ഉള്ളതുകൊണ്ട് Karuthachan തരിക. ഈസിയാണ്, ബിഗിനർ ഫ്രണ്ട്ലിയാണ്, പെട്ടെന്ന് പേജുകൾ മറിയുന്നതാണ് മറ്റൊരു പ്രത്യേകത. വെച്ചിട്ട് പോവില്ല, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൽ ഇത് വായിച്ചു തീർക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗ്രാമർ, അതാണ് അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ എഴുതുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ കറുത്തച്ഛനൊരു പ്രത്യേകത, Karuthachan ഭയങ്കര നല്ല ക്രാഫ്റ്റാണ്. ക്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു കഥയൊക്കെ എഴുതാനിരിക്കുമ്പോൾ ഒരു സ്റ്റോറി ബോർഡ്, ഞാൻ പൊതുവെ ചെയ്യാറുള്ളത് അങ്ങനെയാണ് കേട്ടോ, ഒരു സ്റ്റോറി ബോർഡ് ഉണ്ടാക്കും. എനിക്ക് ഫസ്റ്റ് എൻ്റെ കഥ എന്തായിരിക്കണം എന്ന് എൻ്റെ തലയിലെത്തിയാലേ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ എഴുതി പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ, എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് കഥയിൽ. അങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് വൈസ്, ഒരു സ്റ്റോറി ബോർഡ് വൈസ് നോക്കുമ്പോൾ വലിയ ലൂപ്പ് ഹോളുകളൊന്നും ഇല്ലാത്ത വെൽ ക്രാഫ്റ്റഡ് ആയിട്ടുള്ള നല്ല ഭാഷയുള്ള, എന്നാൽ വളരെ ഡീപ്പായിട്ടും ഈസി ആയിട്ടും ഇതിനെല്ലാം ഒരു മിക്സാണ്, ഒരു പ്രോപ്പർ മിക്സാണ്. അങ്ങനെ വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്. അപ്പോൾ നിങ്ങളൊരു എഴുത്തുകാരനാണെങ്കിൽ നിങ്ങളുടെ വായനയിൽ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് നിങ്ങളെ പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പുസ്തകം കൂടിയാണ് Karuthachan. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം പറയുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ വായനയിൽ ചേർക്കാൻ പറ്റുന്നൊരു പുസ്തകം കൂടിയാണ്. Thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.